സംഖ്യാപുസ്തകം മുപ്പത്തിരണ്ടിന്റെ പതിനൊന്ന് മുതൽ നമ്മൾ വാക്യം.
കെനിസ്യനായ യെഫുന്നെയുടെ മകൻ കാലേബും നൂന്റെ മകൻ യോശുവയും യഹോവയോട് പൂർണ്ണമായി പറ്റിനിന്നതുകൊണ്ട് അവരല്ലാതെ മിസ്രയീമിൽ നിന്ന് പോന്നവരിൽ ഇരുപത് വയസ്സ് മുതൽ മേലോട്ടുള്ള ഒരുത്തനും ഞാൻ അബ്രാഹാമിനോടും യിസ്ഹാക്കിനോടും യാക്കോബിനോടും സത്യം ചെയ്ത ദേശത്തെ കാണുകയില്ല, അവർ എന്നോട് പൂർണ്ണമായി പറ്റി നിൽക്കായ്കകൊണ്ട് തന്നെ.
ആ മതി. ഇവിടെ വിഷയം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നമുക്കറിയാം, ഇരുപത് വയസ്സിന് മേളോട്ട് പ്രായമുള്ള ആളുകളാണ് എണ്ണപ്പെടുന്നത്. അതിൽ ലേവി ഗോത്രക്കാർ എണ്ണപ്പെടുന്നില്ല. മറിച്ച് അവരുടെ കുഞ്ഞുങ്ങള്, അവരുടെ സ്ത്രീജനങ്ങൾ, ഇവരാരും എണ്ണപ്പെടുന്ന യോദ്ധാക്കളായിരിക്കുന്ന ആളുകളാണ് എണ്ണപ്പെടുന്നത്. എന്നാൽ ഏകദേശം കനാനെ ലക്ഷ്യമാക്കി യാത്ര ചെയ്തത് പത്തിരുപത്തിരണ്ട് ലക്ഷം ജനമാണ്. ഈ പത്തിരുപത്തിരണ്ട് ലക്ഷം ജനം അവര് സ്വർഗീയ കനാനെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്നവരാണ്. കാരണം പാലും തേനും ഒഴുകുന്ന ദേശത്തെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്നവരാണ്. എന്നാൽ ഇവരിൽ മിസ്രയീമിൽ നിന്ന് ഇറങ്ങി തിരിച്ചവരിൽ രണ്ടുപേര് അവിടുന്ന് ഇറങ്ങിയവരിൽ ഇഷ്ടംപോലെ ആളുകൾ കനാനിൽ പ്രവേശിച്ചിട്ടുണ്ട്. നമുക്ക് വചനം വായിക്കുമ്പോൾ അറിയാം, വചനം പഠിക്കുമ്പോൾ അറിയാം. എന്നാൽ ഇറങ്ങി തിരിച്ചവരിൽ രണ്ടുപേരെ അവിടെ പ്രവേശിപ്പാനായിട്ട് ഇടയായി തീർന്നു. അത് നിങ്ങൾക്കറിയാമല്ലോ, യോശുവയും കാലേബും. എന്നാൽ കാലേബിനെ കുറിച്ചുള്ള ഒരു ചിന്തയാണ് ഞാൻ ചുരുങ്ങിയ വാക്കുകളിൽ പറയുവാനായിട്ട് താല്പര്യപ്പെടുന്നത്. ഇവിടെ പറയുന്നൊരു കാര്യം, എൻ്റെ ദാസനായിരിക്കുന്ന കാലേബോ അവന് വേറൊരു സ്വഭാവമുള്ളത് കൊണ്ടും അവൻ എന്നെ പൂർണ്ണമായി അനുസരിച്ചതുകൊണ്ടും അവൻ പോയിരിക്കുന്ന ദേശത്ത് ഞാൻ അവനെ എത്തിക്കും, അവന്റെ സന്തതിക്ക് ഞാൻ ആ ദേശം കൊടുക്കും. ഇവിടെ ഒരു കാര്യം ഓർക്കണം, ഈ ഇരുപത്തിരണ്ട് ലക്ഷം ജനത്തിനില്ലാത്ത വേറൊരു സ്വഭാവം ആർക്കുണ്ടായിരുന്നു? കാലേബിനുണ്ടായിരുന്നു. ദൈവാത്മാ അങ്ങനെ പറഞ്ഞു. ഇരുപത്തിരണ്ട് ലക്ഷം ജനത്തിനില്ലാത്ത വേറൊരു സ്വഭാവം കാലേബിനുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ആ സ്വഭാവത്തെ ദൈവാത്മാവ് പറയുന്നത് അവൻ എന്നെ പൂർണ്ണമായി അനുസരിച്ചു. ദൈവവചനം പൂർണ്ണമായി അനുസരിക്കുന്ന, അല്ലെങ്കിൽ ആ ദൈവവചനത്തിന്റെ ശബ്ദത്തിന് മുമ്പിൽ പൂർണ്ണമായി വിധേയപ്പെടുത്തുന്ന ഏതൊരു മനുഷ്യനുണ്ടോ അനുഗ്രഹം അവർക്ക് മസ്റ്റ്. കാരണം ഇന്ന് നമ്മുടെ ചിന്താഗതിയിൽ പലപ്പോഴും നമ്മൾ അനുഗ്രഹം എന്ത് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തേടി പോലെ. കർത്താവിന്റെ വചനത്തിൽ വായിക്കുന്നത് ഈ ഭൂമി കാണുന്ന ഒന്നുമല്ല അനുഗ്രഹം, അത് അനുഗ്രഹത്തിൽ പെടുത്താമെന്നേ ഉള്ളൂ. സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും ക്രിസ്തുയേശുവിലൂടെ നമ്മെ അനുഗ്രഹിച്ച നമ്മുടെ പിതാവ് ദൈവമായവൻ വാഴ്ത്തപ്പെടും. സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും ദൈവമേ എന്ന് ഇത് ചെയ്യണം, നിറയ്ക്കണം. ഇവിടെ നോക്കണം, പൂർണ്ണമായി അനുസരിച്ച്.
നിഷ്കളങ്ക എങ്ങനെ വചനം പൂർണ്ണമായി ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അനുസരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതല്ല, ഓരോ മനുഷ്യന്റെയും അറിവിനും വിദ്യാഭ്യാസത്തിനും അവരുടെ വെയിറ്റിനും അവരുടെ ചിന്താഗതിക്കും കാര്യങ്ങൾക്കെല്ലാം വ്യത്യസ്തമാണ്. എന്നാൽ അവരവർക്ക് ദൈവം നൽകിയ ജ്ഞാനത്തിനൊത്തവണ്ണം എന്ന് പറഞ്ഞാൽ വചനത്തിന്റെ ആ നിഷ്കളങ്കമായി ദൈവമുമ്പാകെയുള്ളതായിരിക്കുന്ന ജീവിതമാണ് ദൈവം എന്ത് ചെയ്യുന്നത്? കണക്കിടുന്നത്. നിഷ്കളങ്കമായ ജീവിതം, കളങ്കരഹിതമായ ജീവിതം. ദൈവം ഇത് വായിക്കുന്നു, മനുഷ്യൻ പറയുന്ന ഏത് നിസ്സാര വാക്കിന് ന്യായ ദിവസം എന്ത് ചെയ്യേണ്ടി വരും? കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. അങ്ങനെയെങ്കിൽ എത്ര ഭയത്തോടുകൂടി ജീവിക്കണം. ഇവിടെ ഇരുപത്തിരണ്ട് ലക്ഷം ജനം ഇറങ്ങി തിരിച്ചിട്ട് അതിൽ രണ്ടുപേരായി ഇറങ്ങി അവിടെ കയറിയെങ്കിൽ ബാക്കിയുള്ളവരെല്ലാം എന്ത് ചെയ്തു? അവിടെ പറയുന്നത് നാൽപ്പതാണ്ട് എനിക്ക് ആ തലമുറയോട് നീരസമുണ്ടായിരുന്നു, അവരാരും അവിടെ പ്രവേശിക്കില്ല എന്നൊരു ക്രോധത്തിൽ സത്യം ചെയ്തു. ഒന്നൂറ് നിലയൻ പത്താം അധ്യായത്തിന്റെ പത്തും പതിനൊന്നും കൂടെ ഒന്ന് വായിച്ചു നോക്കി. അവിടെ ഒരു പ്രത്യേക പദം അവിടെ പറയുന്നുണ്ട്. ഒന്ന് കൊരിന്ത്യർ പത്തിന്റെ പത്താം അധ്യായം അതിന്റെ പത്തും പതിനൊന്നും.
അവരിൽ ചിലർ പിറുപിറുത്ത് സംസാരിക്കാതെ നശിച്ചുപോയതുപോലെ നിങ്ങൾ പിറുപിറുക്കുകയോ പിറുപിറുക്കുകയും അരുത്.
ആ ആ ആ ആ
ദൃഷ്ടാന്തമായി ഇതൊക്കെ സംഭവിച്ചു.
ആ
ലോകാവസാനം വന്നെത്തിയിരിക്കുന്ന നമുക്ക് ബുദ്ധിയുപദേശത്തിനായി എഴുതി.
കണ്ടോ, ദൃഷ്ടാന്തമായി ചിലതൊക്കെ ഈ ജനത്തിന് സംഭവിച്ചു. ദൃഷ്ടാന്തമായി ചിലതൊക്കെ സംഭവിച്ചു. ലോകാവസാനം വന്നെത്തിയിരിക്കുന്ന നമുക്കോ ബുദ്ധി ഉപദേശത്തിനായി എഴുതി വച്ചിരിക്കുന്നു, എഴുതി വച്ചിരിക്കുന്നു. വചനത്തിന്റെ ആഴമെന്ന് പറയുന്നത് വലുതാ, വചനത്തിന്റെ മർമ്മം എന്ന് പറയുന്നത് വലുതാ. കാരണം ഇവിടെ ഒരു മനുഷ്യൻ മനസ്സിലാക്കേണ്ട കാര്യം, നാം ദൈവരാജ്യത്തെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്നവരാ, മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ലക്ഷ്യം ഒറ്റ വിഷയമേ ഉള്ളൂ, ദൈവരാജ്യത്തിൽ എങ്ങനെ എന്ത് ചെയ്യണം? പ്രവേശിക്കണം. ഒന്ന് പത്രോസ് നാലിന്റെ പതിനേഴിൽ പറയുന്നുണ്ട്, ന്യായവിധി ദൈവഗൃഹത്തിൽ ആരംഭിപ്പാൻ സമയമായല്ലോ, അത് നമ്മിൽ തുടങ്ങിയാൽ കർത്താവ് ദൈവത്തിന്റെ സുവിശേഷം അനുസരിക്കാത്തവരുടെ അവസാനം എന്താകും? നീതിമാൻ പ്രയാസേന രക്ഷ പ്രാപിക്കുന്നുവെങ്കിൽ അഭക്തന്റെയും പാപിയുടെയും ഗതി എന്താ? അപ്പൊ നീതിമാൻ പോലും എന്ത് ചെയ്യത്തുള്ളൂ? പ്രയാസേന രക്ഷ പ്രാപിക്കുന്നവർക്കാണ്. നീതിമാൻ പ്രയാസം രക്ഷ പ്രാപിക്കുന്നുവെങ്കിൽ അഭക്തന്റെയും പാപിയുടെയും ഗതി എന്താകും? അതുകൊണ്ട് ഒരു കാര്യം ഓർക്കേണ്ടത്, എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? കർത്താവിന് മെസ്സേജ് സങ്കീർത്തനം കേട്ട പോലെ കർത്താവിൽ ഒരുവൻ ക്രിസ്തുവിൽ ആയിരിക്കണം. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകും, പഴയത് കഴിഞ്ഞു. അപ്പോ കർത്താവിനെ മാത്രമേ നമുക്ക് പ്രസാദിപ്പിക്കാനായിട്ടുള്ളൂ. ഭൂമിയിൽ ആരെയും എന്ത് ചെയ്യാനില്ല, പ്രസാദിപ്പിക്കാനില്ല. ആരുടെയും മുമ്പിൽ നമുക്ക് ഒന്നും തെളിയിക്കാനുമില്ല. കർത്താവിനെ മാത്രം പ്രസാദിപ്പിക്കുക, കർത്താവിന്റെ മുമ്പാകെ നമ്മുടെ ജീവൻ തെളിയിക്കപ്പെടുക, ഒരു നിഷ്കളങ്കമായ കളങ്കരഹിതമായ ജീവൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക. ഇവിടെ നോക്ക്, ഇത്ര ലക്ഷം ജനത്തിനില്ലാത്ത ഒരു ബുദ്ധിയുമായി അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയുമായി ഒരു മനുഷ്യൻ പോകുമ്പോൾ ജനം എന്തു പറയും? ഇരുപത്തിരണ്ട് ലക്ഷം ജനം ഒരുപോലെ പോവുക, പത്തിരുപത്തഞ്ച് ലക്ഷം ജനം ഒരുപോലെ പോവുക, ഒരുവന് മാത്രം വേറൊരു സ്വഭാവമാണെങ്കിൽ ജനം അവനെ എന്തു പറയും?
ഇവിടെ ദൈവാത്മാവ് പറയുകയാണ്, എന്റെ ദാസനായ കാലേബോ, എന്റെ ദാസൻ, എന്നാ ബഹുമാനമുള്ള പേരാന്നറിയാം, എന്റെ ദാസനായ കാലേബോ, അവന് വേറൊരു സ്വഭാവമുള്ളതെന്തെന്നാൽ എന്ന് പറഞ്ഞാൽ ഇവർക്കാർക്കുമില്ലാത്ത, ഈ പത്തിരുപത്തഞ്ച് ലക്ഷം ജനത്തിനില്ലാത്ത ഒരു സ്വഭാവം ആർക്കുണ്ടായിരുന്നു? കാലേബിനുണ്ട്. അതുകൊണ്ട് പറയുകയാണ്, അവൻ എന്നെ പൂർണ്ണമായി അനുസരിച്ചു. പൂർണ്ണമായി. ദൈവവചനം ഭാഗികമായിട്ട് അനുസരിക്കാനുള്ളത്, അത് പൂർണ്ണമായി അനുസരിക്കാനുള്ളത്. വചനത്തിനകത്ത്, ഓരോ വചനത്തിനകത്ത് ജീവൻ ദൈവം ഉൾക്കൊള്ളിച്ചു. ജീവൻ, ആ ജീവന്റെ സമൃദ്ധി നമ്മൾ എന്ത് ചെയ്യണം? അനുഭവിക്കണം. വിടുതൽ അനുഭവിക്കണം, സന്തോഷം അനുഭവിക്കണം, സമാധാനം അനുഭവിക്കണം. വചനത്തിനകത്ത് മാത്രമേ ജീവനുള്ളൂ. വചനത്തിനകത്ത് ജീവനുണ്ട്. ആ ജീവൻ നമ്മൾ എന്ത് ചെയ്യണം? അനുഭവിക്കേണ്ടവരാണ്. അതാണ് ഏറ്റവും ഭാഗ്യകരമായ അനുഭവം. നമുക്ക് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം ഒന്ന്, രണ്ട് കൊരിന്ത്യർ ലേഖനം പത്താം അധ്യായത്തിന്റെ അഞ്ചും ആറും കൂടെ ഒന്ന് വായിച്ചു നോക്കി.
അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളും
അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളും
പരിജ്ഞാനത്തിന് വിരോധമായി
ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി
എല്ലാ ഉയർച്ചയും
പൊങ്ങുന്ന എല്ലാ ഉയർച്ചകളും ഇടിച്ചു കളഞ്ഞ് ഏത് വിചാരത്തെയും
വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി
ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി പിടിച്ചടക്കി
നിങ്ങളുടെ അനുസരണം തികഞ്ഞു വരുമ്പോൾ
നിങ്ങളുടെ അനുസരണം തികഞ്ഞു വരുമ്പോൾ എല്ലാ അനുസരണക്കേടിനും പ്രതികാരം ചെയ്യുവാൻ ഒരുങ്ങിയിരിക്കുന്നു.
എല്ലാ അനുസരണക്കേടിനും പ്രതികാരം ചെയ്യുവാൻ.
ഇവിടെ നോക്കിയേ, അവിടെ പറയുന്നൊരു കാര്യമാണ് ദൈവത്തിന്റെ പരിജ്ഞ. മനുഷ്യന് പരിജ്ഞാനമാണ്. പാടണമെന്നുള്ളത് ഒരു ജ്ഞാനമാണ്, പക്ഷെ എങ്ങനെ പാടണം എന്നുള്ളതാണ് പരിജ്ഞാനം, അല്ലേ? അല്ലേ? പ്രാർത്ഥിക്കണമെന്നുള്ളത് ജ്ഞാനമാണ്, എങ്ങനെ പ്രാർത്ഥിക്കണം എന്നുള്ളതാണ് പരിജ്ഞാനം. അപ്പൊ ദൈവത്തിന്റെ പരിജ്ഞാനം, മനുഷ്യന്റെ പരിജ്ഞാനത്തെ കുറിച്ചല്ല അവിടെ പറഞ്ഞത്. ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചകളെയും ഇടിച്ചു കളഞ്ഞ് ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി എന്ത് ചെയ്യുന്നു? വൈരോടെ ഒന്നുകൂടെ, ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായിട്ട് പിടിച്ചടക്കി എന്ന് പറഞ്ഞാൽ ഇടിച്ചു കളഞ്ഞ് പിടിച്ചടക്കി ഒരു നല്ല നിലയിലുള്ളതായിരിക്കുന്ന ഒരു ജീവിത അനുഭവത്തിന്റെ ഉടമകളായി മനുഷ്യൻ മാറണമെന്നാണ് ദൈവത്തിന്റെ ഉദ്ദേശം, ദൈവത്തിന്റെ ഹിതം. അതാണ് ദൈവഹിതം. മനുഷ്യനെ മാത്രമേ പ്രസാദിപ്പിക്കാൻ പറ്റൂ ലോകത്തിൽ, ഒരു ദൈവത്തെ മാത്രമേ പ്രസാദിപ്പിക്കാൻ പറ്റൂ. ലോകത്തിൽ ഒരു മനുഷ്യനെ പ്രസാദിപ്പിക്കാനോ അവരുടെ ആരുടെയും ചിന്താഗതിക്ക് മുന്നോട്ട് പോകാനോ മനുഷ്യനെ കഴിയത്തില്ല. അതെല്ലാം അസ്ഥാനത്തായി പോകും. വലിയവനായ കർത്താവിന്റെ മുഖത്തേക്ക് മാത്രം നോക്കി ചുവട് വയ്ക്കുന്ന ഒരു രീതി കാലേബിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നുകൊണ്ടാണ് കാലേബ് എന്ത് ചെയ്തത്? ദൈവം കാലേബിനെ ഇയ്യോബിനെ കുറിച്ച് പറഞ്ഞതുപോലെ, എന്റെ ദാസനായ കാലേബോ, അവന് വേറൊരു സ്വഭാവമുള്ളതെന്തെന്നാൽ അവൻ എന്നെ പൂർണ്ണമായി അനുസരിച്ചതുകൊണ്ട് അവൻ പോയിരിക്കുന്ന ദേശത്തെ അവൻ എത്തിക്കും, അവന്റെ സന്തതിക്ക് ഞാൻ ആ ദേശം കൊടുക്കും. ഒരു വ്യക്തി ഭക്തനായി ജീവിക്കുന്നുവെങ്കിൽ, ഒരു മനുഷ്യൻ ഭക്തനായി ജീവിക്കുന്നെങ്കിൽ ഓർക്കണം, അവന്റെ തലമുറകളെ കുറിച്ച് ദൈവം ഉദ്ദേശിക്കുന്നത്. അവന്റെ തലമുറകൾ നോക്കണം, ഒരു അവകാശം. ഒരു ഭക്തനായ മനുഷ്യന്റെ കുഞ്ഞുങ്ങളെ കുറിച്ച്, തലമുറകളെ കുറിച്ചുള്ളതായിരിക്കുന്ന ഉദ്ദേശം ദൈവത്തിനുണ്ട്. ദൈവം പറയുക, അവൻ പോയിരിക്കുന്ന ദേശം എന്ന് പറഞ്ഞാൽ അവന്റെ യാത്ര ലക്ഷ്യം അത് ദൈവത്തിന് പ്രസാദകരമായി തീർന്നതുകൊണ്ട്, ദൈവത്തെ പൂർണ്ണമായി അനുസരിച്ചതുകൊണ്ട് അനേക ശവങ്ങളെ ചവിട്ടി മറിച്ച് അതിനെ കവച്ചു വെച്ച് മുൻപോട്ട് പോകാനായിട്ട് ആർക്ക് കഴിഞ്ഞു? കാലേബിനും യോശുവയ്ക്കും കഴിഞ്ഞു. അനേകര് വീണ് പോകുന്നത് കാണുവാനിടയായി തീർന്നു. ഇതൊക്കെ ദൃഷ്ടാന്തമായി സംഭവിച്ചു. ലോകാവസാനം വന്നെത്തിരിക്കുന്ന നമുക്ക് ബുദ്ധിയുപദേശനായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ദൈവത്തിന്റെ പരിജ്ഞാനം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി ഉയരുന്ന എല്ലാ ഉയർച്ചകളെയും പിടിച്ചടക്കി ക്രിസ്തുവിനോടുള്ളതായിരിക്കും അനുസരണത്തിനായി ആ അനുസരണം തികഞ്ഞു വരണമെന്നുള്ളതാണ് ദൈവം ആഗ്രഹിക്കുന്ന ഒരു വിഷയം. ദൈവജനമേ, ഇതിൻ്റെ ഒരു പ്രത്യേക കാര്യം ഓർത്തു കൊള്ളണം. നമ്മുടെ ചിന്താഗതി, നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവൃത്തി, ഇതെല്ലാം ദൈവോത്മകമായിരിക്കും. ഇതെല്ലാം ദൈവോത്മകമാണെങ്കിൽ ഒരു മനുഷ്യന്റെ ബുദ്ധിയും കഴിവുകളും വാക്കുകളെല്ലാം ദൈവനാമ മഹത്വത്തിനായിട്ടാണ് അവ നിലകൊള്ളുന്നതെങ്കിൽ ഒരു കാര്യം ഓർത്തോളം, കർത്താവിനോട് കൂടെ ഇരുന്ന് എന്ത് ചെയ്യും? നടത്തും. കർത്താവിനോട് കൂടെ ഇരുന്ന് നടത്തുമെന്ന് മാത്രമല്ല, നേര് നൂറ്റി പന്ത്രണ്ട് രണ്ട് നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും, ഐശ്വര്യ സമ്പത്തോടെ ഭവനത്തിൽ ഉണ്ടാകും. നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും എന്ന് പറഞ്ഞാൽ അത് ദൈവത്തിന്റെ വായ്ക്കത്വ. നന്മയും കരുണയും നിന്റെ ആയുഷ്കാലം നിന്റെ പുറകെ വരുമെന്നാ പറഞ്ഞ. എന്റെ പുറകെ നമ്മൾ പോകേണ്ട ആവശ്യമില്ല. ദൈവം തരും. ദൈവം തരാത്തിടത്തോളം കാലം മനുഷ്യൻ ബന്ധപ്പെടാനോ അധ്വാനിക്കാനോ ഒന്നുമല്ല, ഒന്നും നടക്കത്തില്ല, ഒന്നും നടക്കത്തില്ല. നമ്മൾ എത്ര ശ്രമിച്ചാലും ഈ ലോകത്തുള്ളവരും ശ്രമിക്കാഞ്ഞിട്ടാണോ? ഒന്നും നടക്കത്തില്ല. ദൈവത്തിന്റെ ടൈമിൽ ദൈവം തരുന്നത് മാത്രമേ നമുക്ക് കൈകാര്യം ചെയ്യാനായിട്ട് കഴിയൂ, അല്ലാത്തൊന്നും നമുക്ക് കഴിയത്തില്ല. അതുകൊണ്ട് ഒരു കാര്യം ഓർക്കണം, പ്രസാദിപ്പിക്കാനുള്ള ഒരൊറ്റ വ്യക്തി വലിയവനായ കർത്താവ്. എത്രത്തോളം ദൈവം പോയി കരയാവോ കണ്ണുനീരൊഴുക്കാ, ദൈവാസം പറഞ്ഞല്ലോ, കരയാവോ കണ്ണുനീരൊഴുക്കാവോ അത്രത്തോളം പെട്ടെന്ന് അനുഗ്രഹിക്കപ്പെടും. ആത്മാവിൽ എന്ത് ചെയ്യണം? ദൈവത്തെ സ്തുതിക്കണം, പിടിച്ചടക്കണം. ഈ ഭൗമിക മണ്ഡലം വിട്ട് ആത്മീയ മണ്ഡലത്തിലേക്ക് ഉയർന്നിട്ട് ഈ ദുഷ്ടന്റെ പോരുകളെ എത്രത്തോളം നമ്മൾ കർത്താവിനോട് അടുത്ത് ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു അത്രത്തോളം വില കൊടുത്തല്ലാതെ നമുക്ക് മുൻപോട്ട് പോകാനായിട്ട് കഴിയില്ല. അത്രത്തോളം വില കൊടുത്ത് മുമ്പോട്ട് പോകുള്ളൂ, അത്രത്തോളം നമുക്ക് ശത്രുത നേരിടേണ്ടി വരും. യുദ്ധം ചെയ്തേ പോകാൻ പറ്റത്തുള്ളൂ. കാരണം എന്നറിയാമോ? യുദ്ധം ചെയ്യാതെ ആത്മീയ ജീവിതത്തിൽ ജയിക്കാൻ ആർക്കും കഴിയത്തില്ല. ഒരു മനുഷ്യന് പോലും ജയജീവൻ നയിക്കാൻ കഴിയണമെങ്കിൽ യുദ്ധം ചെയ്ത് മാത്രമേ പറ്റത്തുള്ളൂ. നമുക്കെതിരെ നിൽക്കുന്ന ശത്രു ശത്രു എതിരാളി എന്ന് പറയുന്നത് വലുത്. നമുക്ക് ഒറ്റ ശത്രുവുള്ളൂ, ഒറ്റ ശത്രുവുള്ളൂ നമുക്ക്, പിശാചാ.
അതിനെ ജയിക്കുന്ന ഒരു ജയജീവൻ നയിപ്പാൻ കഴിയണമെങ്കിൽ ദൈവത്തിന് സ്തോത്രം കണ്ണുനീരൊഴുക്കിയേ മതിയാകത്തുള്ളൂ. നിങ്ങൾ ദൈവമുമ്പിൽ നിങ്ങൾ വച ഏത് സാഹചര്യമാകട്ടെ നമ്മുടെ സ്ഥിതിക്ക് ഒരു മാറ്റം വരണമെങ്കിൽ ആദ്യം വരേണ്ട മാറ്റം നമുക്കാണ്. നമ്മുടെ അവസ്ഥ മാറണമെന്ന് ആഗ്രഹിക്കുന്നവർ എല്ലാവരും, പക്ഷേ ഏറ്റവും ആദ്യം മാറുമ്പോ മാറേണ്ടത് നമ്മളാ. നമുക്ക് മാറ്റം ആദ്യം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സാഹചര്യങ്ങളെല്ലാം മാറുവാനായിട്ട് ഇടയായിത്തീരും. കുത്തിയിരുന്ന് ദൈവത്തിനെ പ്രാർത്ഥിച്ചാൽ മതി, എല്ലാ കാര്യവും ദൈവം ചെയ്യും, ക്രമീകരിക്കും, ദൈവം ക്രമീകരിക്കും, സകലതും ക്ലിയറാക്കി ദൈവം തരും. അതരുവാനായിട്ട് ദൈവം ഇടയായി തരും. ദൈവം തരാതെ പെട്ടെന്ന് അതിബുദ്ധിയോടുകൂടെ നമ്മൾ എന്തെങ്കിലും ചാടിക്കറി ചെയ്താൽ ഒന്നും എന്ത് ചെയ്യത്തില്ല, ഒന്നും അത് ക്ലിയറായി വരത്തില്ല. അതുകൊണ്ട് കർത്താവിന്റെ മുൻപാകെ ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി എപ്പോഴും നമുക്ക് ഓരോരോ സാഹചര്യങ്ങളും കടന്നു വരും. അതിനെ ക്രിസ്തുവിന്റെ അനുസരണത്തായി പിടിച്ചടക്കി, ഇടിച്ചു കളഞ്ഞ് പിടിച്ചടക്കി ഒരു ജയജീവിതം നയിക്കേണ്ടത് ആവശ്യമാണ്. വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശം കേൾക്കാനുള്ളതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കിലൂടെ അവസാനിപ്പിക്കുക. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് തലമുറകളെ കുറിച്ച് ആര് കരുതി? ഒരാൾ ഭക്തനായി ജീവിച്ചപ്പോ, ഒരാൾ കർത്താവിനെ പൂർണ്ണമായി അനുസരിച്ചപ്പോൾ തലമുറകളെ കുറിച്ച് ആര് കരുതി? അപ്പൊ നമ്മെക്കുറിച്ച് മാത്രമല്ല, തലമു തലമുറകളെ കുറിച്ച് കർത്താവ് പറഞ്ഞു, നിങ്ങൾ എന്നെ ചൊല്ലി യെരൂശലേം, നിങ്ങൾ എന്നെ ചൊല്ലി കരയണ്ട, നിങ്ങളെയും ഈ കണ്ണുനീരുണ്ടെങ്കിൽ, ആ കരയുന്ന അനുഭവം ഉണ്ടെങ്കിൽ ദൈവം മുമ്പാകെ ദൈവം എന്ത് ചെയ്യുന്നറിയാമോ? നമ്മൾ പ്രതീക്ഷിക്കുന്ന എല്ലാം അപ്പുറമായി നടത്താൻ ദൈവശക്തൻ. ദൈവത്തിന് ദൈവ മനുഷ്യന് പലതും അസാധ്യമാണ്, മുഴുവനും അസാധ്യമാണ്, ദൈവത്തിന് സകലതും സാധ്യമാണ്. അതുകൊണ്ട് കർത്താവ് നമ്മെ കരുതുകയും നടത്തുകയും ജയകരമായി മുൻപോട്ട് പോവുകയും ചെയ്യും. പക്ഷേ വലിയവനായ കർത്താവ് ഇങ്ങനെ പറയാൻ കഴിയും, എൻ്റെ ദാസനായിരിക്കുന്ന കാലേബ് എന്ന് പറയുന്ന പോലെ നമ്മുടെ പേര് ചൊല്ലി വലിയവനായ കർത്താവിന് പറയാൻ കഴിയുന്നെങ്കിൽ അതാണ് ഏറ്റവും സന്തോഷകരമായ ജീവിതം, അതാണ് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടതായിരിക്കും ജീവിതം. അവരെക്കുറിച്ച് ഒരാൾ ഭക്തനാണെങ്കിൽ അവൻ്റെ എല്ലാ വഴികളും, ഒരുപാട് വചനങ്ങൾ എടുക്കുന്നില്ല, എല്ലാ വഴികളും നിരപ്പാക്കാൻ ദൈവശക്തൻ. അതുകൊണ്ട് വലിയവനായ കർത്താവിൽ ശരണപ്പെടാം, ആശ്രയിക്കാം. നമ്മൾ കുറഞ്ഞ പക്ഷം കുറഞ്ഞ പക്ഷം ഒരു രണ്ട് മണിക്കൂറെങ്കിലും പ്രാർത്ഥനയ്ക്ക് വേർതിരിക്കണം, ആത്മാവിൽ പ്രാർത്ഥിക്കണം. സഭയിൽ വരുമ്പോൾ അന്യഭാഷ പറയുന്നില്ല, വീട്ടിൽ രണ്ട് മൂന്ന് മണിക്കൂർ അന്യഭാഷ പറഞ്ഞ് പ്രാർത്ഥിച്ചു നോക്കി. ഒരു രണ്ട് മണിക്കൂർ അഭിഷേകം പ്രാപിക്കാൻ പിശാചിന് മനസ്സിലാത്ത ഒറ്റ ഭാഷയുള്ള അന്യഭാഷയുള്ളൂ. അങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് പറ്റും. അത് സാത്താന് പറ്റത്തില്ല, സാത്താന് മനസ്സിലാകത്തില്ല. പക്ഷെ ആത്മാവിൽ പ്രാർത്ഥിച്ചു നോക്കിയാൽ എല്ലാ കളവും മാറും, എല്ലാ സാഹചര്യവും മാറും, എല്ലാം ദൈവം ക്ലിയർ ആക്കും. നമുക്കൊന്നും ക്ലിയർ ആകാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് നമ്മുടെ ഒറ്റ ലക്ഷ്യം കർത്താവിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ദൈവരാജ്യത്തെ ലക്ഷ്യമാക്കി മാത്രം പോവുക. വില കൊടുക്കാതെയും പ്രതികൂലം കൊടുക്കാതെയും നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല. പൗലോസിന്റെ പത്രോസ് പറഞ്ഞു, നമ്മുടെ പ്രിയ പൗലോസ് തനിക്ക് ലഭിച്ച ജ്ഞാനത്തിനൊത്തവണ്ണം ഇതിനെക്കുറിച്ച് സകല ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ടല്ലോ, അവയിൽ ഗ്രഹിപ്പാൻ പ്രയാസമുള്ള ചിലതുണ്ട്. അറിവില്ലാത്തൊരു അസ്തന്മാരുമായവർ ശേഷം തിരുവെഴുത്തുകളെ പോലെ ഇത് നിങ്ങളുടെ നാശത്തിനായി കൂട്ടിക്കളയെന്ന് പറയുമ്പോൾ പൗലോസ് എഴുതിയ എല്ലാ ലേഖനങ്ങളും പറയുന്ന ഒരു വിഷയം എന്നാന്ന് വളരെയേറെ ശ്രമിച്ചു. അവിടെ എല്ലാം പറയുക ദൈവരാജ്യം, ദൈവരാജ്യം.
ഇത് കൃപായുഗ കാലഘട്ടം. നമുക്ക് പ്രാപിക്കാൻ ഒന്നേ ഉള്ളൂ, ദൈവരാജ്യത്തിൽ എത്തണം, ദൈവരാജ്യം പ്രാപിക്കണം, ജയാളിയായി നിൽക്കണം, ജയാളിയായി ദൈവം മുമ്പിൽ കാണണം. അതിനായിട്ട് എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രത്തോളം സമയം തന്ന നിവാസനോട് സഭയോട് ഉള്ളായിരിക്കുന്ന അകമഴിഞ്ഞ നന്ദി അറിയിച്ചു ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ചിന്ത നമുക്ക് കേൾക്കാനുള്ളത് കൊണ്ട് ഞാൻ ഇവിടെ നിർത്തുന്നു. ദൈവമായ കർത്താവേ സഹായിക്കട്ടെ.